ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളേവരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാൻ ഈ ദിവസങ്ങൾ ദൈവം എന്നെയും സഹായിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിന്റെ 14ഉം 15ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ. യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. ഈ ദിവസങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ വാഗ്ദത്ത സന്ദേശങ്ങളാണ്. എത്ര മനോഹരമായ ഒരു സന്ദേശമാണ് ഇസ്രായേൽ ജനത്തിനു വേണ്ടി ദൈവം കൊടുക്കുന്നത്. അവൻ ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷയെ കണ്ടുകൊള്ളുവിൻ. എന്നിട്ട് പറയുന്നു, ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത മിസ്രയീമിനെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞ് ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന അവസ്ഥകളാണ് ഉണ്ടെങ്കിൽ ഈ വചനത്തെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് ആമേൻ പറയുന്നുണ്ടെങ്കിൽ നിശ്ചയമായും എൻ്റെ പ്രിയ സഹോദര സഹോദരി, ഇന്ന് വരെ കാണാത്ത ചില ദൈവികമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഈ ലോകത്തിൽ ഒരു സമാധാനവുമില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളും പ്രതികൂലങ്ങളും പ്രയാസങ്ങളും നിന്ദകളും പരിഹാസങ്ങളും ദുഷികളും എല്ലാ വിധത്തിലുള്ള ആമേൻ ഹല്ലേലൂയ പ്രതിസന്ധികളും നേരിടുന്നു എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ആരെങ്കിലും ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, നിന്റെ ജീവിതം ഒരു ചോദ്യചിഹ്നമാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. അവൻ വൈക്കോലിലും ചെടിയിലും കിടന്ന് ആമേൻ ഫറവോന്റെ അടിമത്തത്തിൽ കിടന്ന ജനത്തെ ആ വാഗ്ദത്ത ദേശത്തിലേക്ക് കൊണ്ടുപോകുവാൻ അവരുടെ മേൽ ദൈവം ഒരു വാഗ്ദത്തം ഇട്ടിട്ടുണ്ടെങ്കിൽ, മോശ എന്ന് പറയുന്ന നായകനിലൂടെ 20 ലക്ഷം ജനത്തെ മരുഭൂമിയിലൂടെ വഴി നടത്തിയ ആ സർവശക്തനായ ദൈവം അവരുടെ മുമ്പിൽ വന്ന പ്രതികൂലങ്ങളെ നോക്കി ദൈവം പറയുന്നു, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ. നിന്റെ മുമ്പിൽ ചെങ്കടലായിരിക്കാം, രണ്ടു വശത്തും ബാശാൻ മലകളായിരിക്കാം, പുറകിൽ ഫറവോന്റെ സൈന്യമായിരിക്കാം. ഇനി ഒരു വഴിയുമില്ല. നിന്റെ വഴി മുമ്പിൽ എല്ലാ വഴികളും അടയുമ്പോഴാണ് ദൈവം നിനക്കായി ചില പുതുവഴികൾ തുറക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയുന്നു, പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പ് അഭിഷിക്തന്മാരെ, നിങ്ങളുടെ മുമ്പിൽ ആമേൻ പല വഴികൾ അടഞ്ഞു കിടക്കുമ്പോൾ, എല്ലാ വഴികളും അടയുമ്പോൾ, മുൻപിലും പിൻപിലും ഇടത്തോട്ടും വലത്തോട്ടും പോകാൻ കഴിയാതെ പകച്ചു നിൽക്കുമ്പോൾ അവിടെയാണ് നിനക്കു വേണ്ടി ദൈവം ചില വഴികൾ തുറക്കാൻ പോകുന്നത്. ഇന്ന് പകലിൽ ഞാൻ വിളിച്ചു പറയുന്നു, ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അനേകം പേർക്ക് വേണ്ടി ദൈവം ചില പുതുവഴികൾ തുറക്കാൻ പോകുകയാണ്. ദൈവത്തിന്റെ ചില പുതുവഴികൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാൻ പോകുന്നുവെന്ന് ഇന്ന് പകലിൽ ഞാൻ ആത്മാവിൽ ആമേൻ ദൂത് വിളിച്ചു പറയുകയാണ്. ഇവിടെ ഇതാ പകച്ചു നിൽക്കുന്ന, ഭ്രമിച്ചു നിൽക്കുന്ന, ഭയപ്പെട്ടു നിൽക്കുന്ന ദൈവജനത്തിന്റെ മുമ്പിൽ ഇതാ മോശയോട് ദൈവം കൽപ്പിക്കുകയാണ്, അവരോട് നീ ചെന്ന് പറയുക, ഭയപ്പെടരുത്, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാനിരിക്കുന്ന രക്ഷയെ കണ്ടുകൊള്ളുവിൻ. നിങ്ങളെ വിളിച്ചു വേർതിരിച്ചു കൊണ്ടുവന്ന് മാറായിലെ വെള്ളത്തെ മധുരതരമാക്കി കാടപ്പക്ഷിയുടെ ഇറച്ചിയെ നിങ്ങൾക്ക് തന്ന് കൊത്താമ്പലരി പോലത്തെ ദോശ മന്നയായി നിങ്ങളെ ഭക്ഷിപ്പിച്ച ഈ ദേശത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വാഗ്ദത്തം ചെയ്ത ദേശത്തേക്ക് കൊണ്ടുപോകുവാൻ എന്റെ ദൈവം ആമേൻ സർവശക്തനാണ്. എന്നിട്ട് പറയുക, നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമിനെ ഇനി ഒരു നാളും കാണത്തില്ല. ഈ ചെങ്കടലിനകത്ത് അവൻ ഒതുങ്ങുവാൻ പോകുകയാണ്. ഈ ചെങ്കടലിനകത്ത് അവൻ ഒടുങ്ങുവാൻ പോകുകയാണ്. മുമ്പിൽ ഒരു വഴിയുമില്ല. അങ്ങനെ പകച്ചു നിൽക്കുന്ന ജനത്തിന്റെ മുമ്പിൽ ആമേൻ ഇതാ മോശയോട് ദൈവം കൽപ്പിക്കുക, ഞാൻ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അവരോട് മിണ്ടാതിരിക്കാൻ പറ, പിറുപിറുക്കരുതെന്ന് പറ. പിറുപിറുക്കാതെ, കുറ്റം പറയാതെ. മറ്റുള്ളവരുടെ കുറ്റവും കുറവും പിറുപിറുപ്പുമാണ് നമ്മുടെ ജീവിതത്തിലെ പല വാഗ്ദത്തങ്ങളും നിവർത്തിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കുറ്റം പറയരുത്, കുറവ് പറയരുത്, അവരെ ദുഷിക്കരുത്, കുപ്രചരണം നടത്തരുത്, അപവാദം വിളിച്ചു പറയരുത്. നമ്മൾ ദൈവം തന്നിരിക്കുന്ന ആ ദൈവിക നിയോഗത്തിനനുസരിച്ച് മുന്നോട്ട് പോകണം. ഇവിടെ ഇതാ ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ. എന്നിട്ട് മോശ ഇതാ ദൈവത്തോട് നിലവിളിക്കുന്നു. മുന്നോട്ട് ജനം പോകുവാൻ ഇതാ ആക്രോശിക്കുന്നു. അവിടെ വെച്ചിതാ മോശ നിലവിളിക്കുന്ന വിളി കേട്ടിട്ട് ദൈവം പറഞ്ഞ പദമാണ്, ഇസ്രായേൽ മക്കളോട് പറയുക, നീ ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ട സമയമല്ല, വടി എടുത്ത് നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്ക. ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ട സമയമല്ല, ഇപ്പോൾ പ്രവർത്തിക്കേണ്ട സമയമാണ്. വടി നീട്ടുക. അധികാരത്തിന്റെ ചില വടികൾ ഇന്ന് പകൽക്കാലം നീ നീട്ടാൻ തയ്യാറായാൽ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ചെങ്കടൽ വഴിമാറുവാൻ പോകുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? അധികാരത്തിന്റെ വടിയെ ഇന്ന് പകൽക്കാലം നീ എടുത്തു നീട്ടുക. ഇന്ന് പകൽക്കാലം ദൈവം നിനക്കായി വലിയ വാതിലുകൾ തുറക്കാൻ പോകുകയാണ്. ദൈവം നിനക്ക് വേണ്ടി അവൻ യുദ്ധം ചെയ്യുന്നു. മിണ്ടാതിരിക്കുക, മൗനമായിരുന്നു കൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തിയെ കണ്ടുകൊള്ളുക. അതിനായിട്ട് ഇന്ന് പകൽക്കാലം ദൈവം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും.